ചാലക്കുടിയിൽ ഇനി ഒന്നും പഴയതായിരിക്കില്ല പുതുപുത്ത ലോണ്ടറി ലൈവ്ലീനിങ് സ്റ്റുഡിയോ ആരംഭിച്ചിരിക്കുന്നു ഫാബ്രിക്കോ എലൈറ്റ് നമുക്ക് കണ്ടറിയാം ജർമ്മൻ ടെക്നോളജിയിലുള്ള അഡ്വാൻസ്ഡ് ലോണ്ടറി മെഷീനറീസ് ആണ് ഇവിടെ ഉപയോഗിക്കുന്നത് കണ്ടില്ലേ മനോഹരമായ മെഷീനറീസ് ആണ് ഫാബ്രിക്കോ എലൈറ്റ് എന്തൊക്കെ സേവനങ്ങളാണ് നമുക്ക് നൽകുന്നത് എന്ന് ചോദിച്ച് മനസ്സിലാക്കാം റിംസിൽ റിൻസ് നമസ്കാരം എന്തൊക്കെ സർവീസ് ആണ് നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ വീട്ടിലെ തുണികൾ മാത്രമല്ല ബാഗ് കർട്ടൻസ് പിന്നെ കുട്ടികൾക്ക് നമ്മൾ സ്നേഹത്തോട് വാങ്ങിക്കുന്ന ടോയ്സ് എല്ലാ സാധനങ്ങളും വളരെ ഹൈജീനിക് നമ്മൾ നമ്മളിവിടുന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് ഒക്കെ ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള ഡിറ്റർജൻസ് ആണ് ഇമ്പോർട്ടന്റ് മെഷീൻസ് ആണ് നമുക്ക് ധൈര്യമായിട്ട് ഒരു അലർജി പ്രോബ്ലംസോ അങ്ങനെ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഓക്കെ വളരെ ഹെൽത്തി ആയിട്ടൊരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ മൊത്തത്തിലുള്ള കാരണം ഇൻ മെഷീൻസ് ആണ് ഉപയോഗിക്കുന്നത് അപ്പോൾ ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള ഡിറ്റർജൻസ് ആണ് ഉപയോഗിക്കുന്നത് അപ്പോൾ സോ നോ പ്രോബ്ലം നോ ഡൗൺ പറഞ്ഞ ഇപ്പൊ നമ്മളൊരു ഡ്രസ്സ് അയഴ്ചയാണ് ഷർട്ടും ഫാർ എസാമ്പിൾ ഒരു ഷർട്ടും മുണ്ട് ഞാനിന്നിപ്പോ നിങ്ങൾക്ക് അയച്ചു വാഷ് ചെയ്ത് അയച്ചിരുന്നത് എത്ര ദിവസം കൊടുത്ത് തരാം എത്ര സമയം കൊടുത്ത് തരാം നോർമൽ ഒക്കെ ആണെങ്കിൽ നമുക്കൊരു ത്രീ ഹവേഴ്സിലൊക്കെ റെഡി ആവും അല്ലെങ്കിൽ നമ്മള് ഒരു വൺ ഡേ ടു ഡേ അതിനപ്പുറം പോവില്ല റിലിസ് ഞാനിപ്പോ ഒരു രാഷ്ട്രീയക്കാരൻ രാഷ്ട്രീയക്കാർ ആണെന്ന് ഒന്നും അപ്പൊ ഞാൻ എനിക്ക് ഇന്ന് വൈകുന്നേരം ഒരു പരിപാടി ഉണ്ട് ഒരു ഷർട്ട് വൈറ്റ് ഷർട്ട് വൈറ്റ് മുണ്ട് സ്റ്റാർ ചെയ്ത് കിട്ടണം ചെയ്താൽ പറ്റും നമുക്ക് ഇപ്പൊ അർജന്റായിട്ടുള്ള സിറ്റുവേഷൻ നമ്മൾ ഓപ്പണിംഗ് ടൈമിൽ കൊണ്ടുവന്നാൽ ഒരു ഈവനിങ് ആവുമ്പോൾ നമുക്ക് എത്തിക്കാൻ പറ്റും എത്തിക്കാൻ തന്നെ ഉണ്ട് അതും ഒരു പ്രശ്നം മുണ്ട് ചെയ്യാൻ ചെയ്യാൻ നമ്മൾ നോർമൽ സിൽക്ക് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഒരു കൊടുക്കാൻ പറ്റും അല്ലാത്ത സാരികളൊക്കെ നമ്മൾ വൺ ഡേയ്ക്ക് എന്തായാലും നമ്മൾ കൊടുക്കാൻ പറ്റില്ല പിന്നെ ഈ ബ്ലേസേഴ്സ് കുറേ ബാഗുകള് സാധനങ്ങൾ അതൊക്കെ എങ്ങനെയാണ് ുള്ളിൽ നമ്മളൊക്കെ പിന്നെ നമ്മളെ വെഡ്ഡിങ് സാരികളും പാർട്ടി വെയർ സാരികളൊക്കെ നമ്മള് റോൾ പ്രസ് ചെയ്തും ഇവിടെ വാങ്ങിക്കുമ്പോ നമുക്ക് മടക്ക് വീണിട്ടുണ്ടാവും പക്ഷെ നമ്മളത് ഇത് ക്ലിയർ ചെയ്തിട്ട് റോൾ ചെയ്ത് കൊടുക്കും ഓരോരു പരിപാടിയാണ് ഇവിടുത്തെ ഏരിയ നല്ല നല്ല ഹൈജീനിക് ഹൈജീനിക്കായിട്ടാണ് ഇവിടുത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താ ഏതൊക്കെ ടൈപ്പ് അയൺസാണ് ഉപയോഗിക്കുന്നത് നമുക്ക് ഇവിടെ നോർമൽ അയർണിംഗ് ഉണ്ട് സ്റ്റീം സ്റ്റീംങ് അതും അവൈലബിൾ ആണ് അവൈലബിൾ അല്ലേ അപ്പൊ നിങ്ങൾക്ക് ഏത് ടൈപ്പിലാണ് അയച്ചു തരും അത് ഡിപെൻസ് ആണ് ഏതാണ് സാഹചര്യം അനുസരിച്ച് ആ സാഹചര്യം അനുസരിച്ചുള്ള ഒരു ആണ് അവർ ചെയ്യുക അതിനുള്ള ഒരുപാട് ടെക്നീഷ്യൻസ് ഒക്കെ ഇവിടെ ഉണ്ട് ഒക്കെ അവൈലബിൾ ആണ് നമുക്കിനടുത്തിന് ഉള്ളിലുള്ള പോഷൻസ് ഒക്കെ ഉണ്ട് ക്ലീൻ ഇത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഷൂ ഒക്കെ നമ്മളിപ്പം നിങ്ങളുടെ വീട്ടിലുള്ള ഷൂ ചില ക്യാൻവാസുകളൊക്കെ ഇല്ലേ വൈറ്റ് വൈറ്റായിട്ടുള്ള ചെളി പിടിച്ചിരിക്കുന്നൊക്കെ ഉണ്ട് അതൊക്കെ വേണമെങ്കിൽ ഒരു ഒരു ദിവസം കൊണ്ട് അത് ക്ലീൻ ചെയ്ത് നല്ല വൃത്തി തരും ആ ഷൂ ഒക്കെ പോളിഷ് ചെയ്യാൻ പറ്റും ബാഗുകൾ ചെയ്യാൻ പറ്റും ആ മാതിരി ബ്ലൈസേഴ്സ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ കോട്ടുകൾ ചെയ്യാൻ പറ്റും തുടങ്ങി വീട്ടിലുള്ള നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന സെറ്റിക് കവറുകൾ ആ മാതി തുടങ്ങി കട്ടൻസ് കട്ടൺസ് ഒക്കെ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് നമുക്ക് ക്ലീൻ ക്ലീൻ ചെയ്ത് നീറ്റാക്കി തരും അപ്പൊ അത്തരത്തിലുള്ള എല്ലാ സേവനങ്ങളും ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ സ്ഥലം എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായി ഉണ്ടാവില്ല എവിടെയാണെന്നുള്ളത് ചാലക്കുടി ട്രാമ്പെ റോട്ടില് നമ്മുടെ മൂലൻ സൂപ്പർ മാർക്കറ്റ് ഒക്കെ കഴിഞ്ഞു വരുമ്പോൾ ഒരു അഹല്യ ഫാർമസി ഉണ്ട് അതിന്റെ നേരെ മുകളിലാണ് ഈ ഒരു ഫാബ്രിക്കോ എലൈറ്റ് സ്ഥിതി ചെയ്യുന്നത് എന്തായാലും നമുക്കൊരു ഉള്ളിൽ ബാക്കിയുള്ള കൂടി കാണാം അതോടെ ഷൂ ക്ലീൻ ഏരിയ ആണ് ഇത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് रेक्सिन है रेक्सिन है कैसे क्लीन करेगा इसको पहले इससे करेंगे उसके बाद हैंड वाटर है ना हाँ वाटर है हाँ, वाटर करेंगे फिर हैंड वॉश करेंगे उसके बाद हैंड वॉश करके सात मिनट करेंगे स्पिन करेंगे उसके बाद बाद में बाद में उसको झुरवाने के लिए डाल देंगे सूखने के लिए डाल देंगे और सूख जाएगा फिर इसको पैकिंग पा, के लिए दे देंगे पैकिंग हो जाएगा लेदर शू करेगा लेदर चप्पल भी क्लीन हो जाएगा वो भी वुडलैंड्स लाइक वुडलैंड्स शू चप्पल्स मालूम है हां നമ്മൾ പൊതുവെ നമ്മളൊക്കെ കഷ്ടപ്പെടുന്ന ഒരു കഷ്ടപ്പെടുന്നതാണ് ഈ ലെതർ ഷൂസും അതുമായിട്ടുള്ള ചെരുപ്പുകളൊക്കെ അതൊക്കെ ക്ലീൻ ചെയ്യാൻ വലിയ പ്രത്യേകിച്ച് വുഡ്ലാൻഡ് പോലുള്ള ചെരുപ്പുകൾ ക്ലീൻ ചെയ്യുന്ന പ്രശ്നമാണ് അത് കൊടുത്താക്കലൊക്കെ ചെയ്യുകയാണ് അപ്പൊ അത് നമുക്ക് ഇവിടെ അത്തരത്തിലുള്ള ഒരു സാധനം ഇവിടെ ക്ലീൻ ചെയ്ത് ലെതർ ഷൂസ് ഒക്കെ നമ്മള് പ്രത്യേകതരം സൊല്യൂഷൻസ് യൂസ് ചെയ്തിട്ടാണ് ക്ലീൻ ചെയ്യുന്നത് അപ്പൊ ഇത് എല്ലാത്തിനും വേറെ വേറെ സൊല്യൂഷൻസ് ആണ് നമ്മുടെ ഷർട്ടും കർട്ടൻസും കുട്ടികളുടെ ടോയ്സ് ഒക്കെ നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന അതേ രീതിയിൽ തന്നെ നമ്മള് ക്ലീൻ ചെയ്ത് പാക്ക് ചെയ്താണ് വെച്ചിരിക്കുന്നത് ഇത് കർട്ടൻസ് ആണ് അത് കർട്ടൻസ് വളരെ നല്ല രീതിയിൽ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു പാന്റ് നമ്മൾ ഷോറൂമിൽ പോയി മേടിക്കുന്ന പോലെയാണ് പിന്നെ ഇതൊക്കെ ബ്ലാങ്ക് ഇതില് ജാക്കറ്റ്സ് ഇല്ലേ പുറമേ പോകാനുള്ള തണുപ്പിൽ ഉപയോഗിക്കുന്ന ജാക്കറ്റ്സ് ഇതൊക്കെ ഇത്തരത്തിലുള്ള മെറ്റീരിയൽസ് ഒക്കെ ഇവിടെ ഡ്രൈ ക്ലീൻ ചെയ്ത് തരും അതിന്റെ എല്ലാം വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ആയിട്ട് ചെയ്ത് തരുന്നൊരു അടിപൊളി സാധനമാണ് ഫാബ്രിക് എലൈറ്റ് ഇനിയിപ്പോ ഒന്ന് വാഷ് ചെയ്ത് അയൽ ചെയ്യണം അതിന് വേണ്ടിട്ട് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരൊന്നും വേണ്ട അതിനുള്ള സംവിധാനം എന്താ ഇറങ്ങി ചെയ്യണേ നമുക്ക് നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട് ഫാബ്രിക്കോ അതേപോലെ ഫോൺ നമ്പർ ഉണ്ട് ഇതിലൂടെ നമ്മൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഫ്രീ പിക്കപ്പ് ആൻഡ് ഡെലിവറി സൗകര്യവും അപ്പോൾ നേരിട്ട് വരും വേണ്ട അവർ വന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോയി തിരിച്ച് നമുക്ക് എത്തിച്ചേരും ഏറ്റവും ബെസ്റ്റ് ഒരു സേവനമാണ് നിങ്ങൾക്ക് ഇവിടെ ചാലക്കുടിയിൽ നമ്മുടെ ഈ ഒരു ട്രാംബർ റോഡില് അഹല്യ ഫാർമസിയുടെ നേരെ മുകളിലുള്ള ഈ സ്ഥാപനം ഫാബ്രിക്കോ എലൈറ്റ് ഇത്രയും സൗകര്യങ്ങളോട് കൂടിയ ഒരു ലോണ്ടറി സ്റ്റുഡിയോ ഇത് ചാലക്കുടിയിലെ ആദ്യമായിട്ടായിരിക്കും അപ്പൊ ഫാബ്രിക്കോട് കാര്യങ്ങളൊക്കെ നല്ല വൃത്തി അല്ലേ